ഹലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു hairoil ഉണ്ടാക്കാം. കുറേ നാളായിട്ട് ഞാൻ hairoil ഉണ്ടാക്കിയിട്ട് എന്ന് വെച്ചാൽ പച്ച വെളിച്ചെണ്ണയാണ് തേച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് എണ്ണ കാച്ചാന്ന്. അങ്ങനെ എണ്ണ കാച്ചാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മൂമ്മ ഉണ്ടായിരുന്നപ്പോഴാണ് എണ്ണയൊക്കെ കാച്ചി തരുന്നത്. അതിനുശേഷം എണ്ണ കാച്ചാറേ ഇല്ല. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറിക്കാം. ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് ഞാൻ എണ്ണ കാച്ചാൻ വേണ്ടി എടുക്കണതെന്ന്. വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞമ്മയെ പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ പറിക്കാൻ എന്നെ സഹായമായിട്ട് കൂടെ വന്നത്. അപ്പോൾ എൻ്റെ ക്യാമറ ഇട്ടുകൊണ്ട് ഓടാൻ കേട്ടോ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീടിൻ്റെ പരിസരമൊക്കെയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയി ഈ എന്താണ് മൈലാഞ്ചിയൊക്കെ പറിക്കുകയാണ്. എൻ്റെ ലിസ്റ്റിലുള്ള ഏകദേശം സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അമ്മൂമ്മ കാച്ചി തരുന്ന എണ്ണയിൽ എന്തൊക്കെയാണ് എന്തൊക്കെ കീഴാർ നെല്ലിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതൊന്നും എനിക്കത് അറിഞ്ഞുകൂടാ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ഇത് വേറൊരു ചാനലിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പ്യുവർലി ഹെർബൽ ഓയിലാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് പറഞ്ഞുതരാം. അപ്പോൾ വേപ്പിലയൊക്കെ അതിനാവശ്യമുണ്ട്. പിന്നെ മാണിക്കിന് എന്നെ കാണുമ്പോൾ എന്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് എപ്പോഴും നിൽക്കും കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ നീലയമരിയൊക്കെ ഉണ്ടായിരുന്നു. നീലയമരിയുടെ ഇലയൊക്കെ നുള്ളിയെടുക്കാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം അങ്ങാടിക്കടയിൽ നിന്ന് കരിഞ്ചീരകവും കാര്യങ്ങളൊക്കെ അങ്ങാടിക്കടയിൽ പോയി മേടിച്ചിട്ടുണ്ട്. നീലയമരി നട്ടിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അത് ഒരു എട്ട് മാസമായുള്ളൂ, അതുകൊണ്ട് അത് തന്നെ കിട്ടി. പിന്നെ അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡർ കടയിൽ പോയി മേടിച്ചിട്ട് അത് ചേർക്കാം. പിന്നെ ഇതെല്ലാം എറുത്തെല്ലാം തന്ന് സെറ്റാക്കിയത് പപ്പയാണ്. അപ്പോൾ നെല്ലിക്ക ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഇനി അടുത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിൽ നിന്നൊരു തണ്ടെടുക്കുക. അത് കുറച്ച് സമയം അതിനെ മഞ്ഞക്കറ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം അങ്ങനെ വെച്ചേക്കും. എനിക്കത് പേടിയാണ്, അത് ചൊറിയും ദേഹത്തും തലയിലൊക്കെ തൊട്ട് തൊട്ടാൽ. അതുകൊണ്ട് അത് കുറച്ച് സമയം വെള്ളത്തിൽ മാറ്റിയിട്ട് വെച്ചേക്കും. ആദ്യം അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി വയ്ക്കാം. അപ്പോൾ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി എല്ലാ സംഭവങ്ങളും റെഡിയാക്കാം. ഞാൻ എണ്ണ കാച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. പപ്പ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് കടയിൽ പോയി വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പപ്പയാണ് കേട്ടോ ഫുൾ സപ്പോർട്ടും.
അടപ്പിൽ ഒഴിയണം. അതാണ് ഒറിജിനൽ.
അപ്പോൾ ഇതിന് വേണ്ടി മൈലാഞ്ചി, കറിവേപ്പില, കൈതോന്നി, വേപ്പില, ചെമ്പരത്തിൻ്റെ പൂവ്, ചെമ്പരത്തിൻ്റെ ഇല, നീലയമരി എല്ലാം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. അരയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പായിട്ട് അരച്ചെടുക്കണം. നമുക്ക് വെള്ളം കുറവ് പോലെ ഉണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ ഒരു അര ലിറ്ററിൻ്റെ വെളിച്ചെണ്ണയാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എണ്ണ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
ഈ മഞ്ഞക്കറ പോകാൻ മാറ്റി വെച്ച കറ്റാർവാഴ നന്നായിട്ട് കഴുകിയെടുക്കണം. വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് നമ്മൾ അരിഞ്ഞിട്ട് രണ്ട് സൈഡും അരിഞ്ഞിട്ട് നടുക്കത്തെ വെള്ള പോർഷൻ മാത്രം എടുക്കുക. ഞാൻ പച്ച പോർഷൻ എടുക്കത്തേയില്ല, അതെനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുന്നുണ്ട്. ഞാൻ ആ പച്ച പോർഷൻ എടുക്കത്തേയില്ല, ഫുള്ളും കളയും, വെള്ളം മാത്രമേ എടുക്കുകയുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കണം. ഈ ഒരു തണ്ടിൽ തന്നെ നമുക്ക് ഒരുപാട് കിട്ടും. അത് ഫുള്ളെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം മിക്സിയിലിട്ട് അരച്ച് വെച്ചേക്കുന്നതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കറ്റാർവാഴയ്ക്ക് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതാണ്. അപ്പം മുഖത്തായാലും തലയിലായാലും അത് വളരെ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമ്മൾ കുറച്ചെടുത്ത് ഒരു തണ്ടെടുത്തിട്ടുള്ളെങ്കിൽ നല്ലപോലെ ജെല്ല് കിട്ടും അതിൽ നിന്ന്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് അടിച്ചെടുക്കുക. പിന്നെ നെല്ലിക്കയും കരിഞ്ചീരകവും ഉലുവയും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ചട്ടി വയ്ക്കുക. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൽ തിള വന്ന് തുടങ്ങുന്ന ഉടനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. അന്ന് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം, കളറൊക്കെ മാറണം. ചെറു തീയിലാക്കുക. ആദ്യം ഫ്ലെയിം കൂട്ടിയിട്ട് പിന്നെ ഫ്ലെയിം കുറഞ്ഞിട്ട് നല്ലപോലെ മൊരിഞ്ഞെടുക്കുക. മൂത്ത് വന്നു കഴിഞ്ഞാൽ തീ മാറ്റിയിട്ട് അതിലേക്ക് കാസ്റ്റർ ഓയിൽ, അത് ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എണ്ണ നന്നായിട്ട് തണുത്തിട്ട് ഇനി മാറ്റിയെടുക്കാം. ഈ കളറാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന എണ്ണ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.